നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മീനമാസത്തിൽ തുലാം രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ. ഏപ്രിൽ 3-ന് ചൊവ്വ കർക്കിടകത്തിലേക്ക് രാശി മാറും. കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി. മാർച്ച് 29-ന് ശനി മീനത്തിലേക്ക് സംക്രമിക്കും. മീനത്തിൽ രവി, ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. തുലാം രാശി ചിത്തിരയര, ചോതി, വിശാഖം 3/4 എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. 11-ാം ഭാവാധിപനായ സൂര്യൻ മീനമാസത്തിൽ തുലാം രാശിയുടെ 6-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ്റെ ഇഷ്ടഭാവമായ 6-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം കാര്യങ്ങളിൽ വിജയവും സന്തോഷവും ഉണ്ടാകും. ഉണർവും ഉത്സാഹവും വർദ്ധിക്കും. രോഗശമനവും ശത്രുനാശവും സംഭവിക്കും. ധനലാഭവും കർമ്മരംഗത്ത് ഉയർച്ചയും ആഹാര വസ്ത്രാദി ലാഭവും ഉണ്ടാകും. 8-ാം ഭാവത്തിൽ രാജയോഗപ്രദരായി നിൽക്കുന്ന ബുധശുക്രന്മാരുടെയും സൂര്യൻ്റെയും രാഹുവിൻ്റെയും ശനിയുടെയും സ്ഥിതി കർമ്മരംഗത്ത് അഭിവൃദ്ധിയും ധനവരവും നൽകും. തൊഴിലാളികൾക്ക് തൊഴിലിൽ താല്പര്യവും അർപ്പണ മനോഭാവവും കൂടും. ബിസിനസ് രംഗത്തു നിന്നും വൻപിച്ച നേട്ടങ്ങൾ ലഭിക്കും. ശനിയുടെ 6-ലെ സ്ഥിതി ബിസിനസ് രംഗത്തെ ശത്രുതകളെ ഇല്ലാതാക്കും. ദമ്പതികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. 5-ാം ഭാവാധിപനായ ശനി 6-ാം ഭാവത്തിലാണ് മാർച്ച് 29-ന് ശേഷം നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ കഠിനാധ്വാനം ചെയ്യണം. ഉദ്യോഗാർത്ഥികളും പരിശ്രമിക്കണം. ഗവൺമെൻറ്റിൽ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് അത്ര നല്ല സമയമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും സംശയങ്ങളും ഉടലെടുക്കും. 12-ൽ സ്ഥിതി ചെയ്യുന്ന ശിഹി ചിലവുകളെ സൂചിപ്പിക്കുന്നു. 5-ാം ഭാവത്തിൽ 2.5 വർഷമായി സഞ്ചരിച്ചിരുന്ന ശനി മനസ്സമാധാനമില്ലായ്മയും കുടുംബക്കാരുമായി കേസ് വഴക്കുകളും പുത്രദുഃഖവും ധനഹാനിയും സുഖഹാനിയും സന്താനഹാനിയുമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ മാർച്ച് 29-ന് ശനി 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖവും ശത്രുവിജയവും ഗ്രഹഭാഗ്യവും ധനധാന്യ സമൃദ്ധിയുമാണ് നൽകുന്നത്. 6-ൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ബലവാനാണ്. ബുധൻ ഏത് കാര്യങ്ങളിലും വിജയവും നൽകും. കർമ്മരംഗത്ത് ഉത്സാഹവും സഹപ്രവർത്തകരുമായി നല്ല സഹകരണവും സൃഷ്ടിക്കുന്നു.
ജന്മരാശ്യാധിപനായ ശുക്രൻ ബലവാനായതുകൊണ്ട് ആരോഗ്യവും സൗന്ദര്യവും കർമ്മപുഷ്ടിയും വരുമാന വർധനവും ആർഭാട ജീവിതവും നൽകുന്നു. ആറിലെ സർപ്പൻ ധനലാഭവും സുഖവുമാണ് നൽകുന്നത്. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന 3ഉം 6ഉം ഭാവാധിപനായ ഗുരു ദൈവാധീന കുറവിനെ സൂചിപ്പിക്കുന്നു. രോഗങ്ങളും ദുഃഖങ്ങളും സർക്കാരിൽ നിന്നുള്ള ഭയവും ക്ലേശകരമായ യാത്രയും ധനനാശവും ഭാഗ്യദോഷവും സ്ഥാനഭ്രംശവുമാണ് ഒരു വർഷമായി ഗുരു നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ 2025 മെയ് 14-ന് ശേഷം ഗുരു ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പുത്രസുഖവും ഗ്രഹസുഖവും കർമ്മരംഗത്തുയർച്ചയും വരുമാനത്തിൽ വർധനവും നൽകും. 9ഉം 10ഉം ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ശരീരപീഡയും മാനഹാനിയും രോഗവും ബലക്ഷയവും പണത്തിന് ഞെരുക്കവും ധനനഷ്ടവുമാണ് കാണിക്കുന്നത്. അങ്ങനെ ശിഹിയും ഗുരുവും ചൊവ്വയും മാർച്ച് 29 വരെ ശനിയുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. ദോഷശാന്തിക്ക് വേണ്ടി മുരുകന് പഞ്ചാമൃതാഭിഷേകവും ദേവിക്ക് കുങ്കുമാർച്ചനയും മഹാവിഷ്ണുവിന് പാൽപ്പായസവും നടത്തുക. പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടും. വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.